A I സഹായത്തോടെ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുന്ന വിദേശ വിദ്യാർത്ഥികളെ കണ്ടെത്തി വിസ റദ്ദാക്കിക്കൊണ്ട് അവരുടെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചയക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. ഇതിനായി വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ പേജുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി നിരീക്ഷിച്ച് പലസ്തീൻ അനുകൂല എഴുത്തുകളോ പ്രക്ഷോഭങ്ങളോ കാണുന്ന പക്ഷം വിസ റദ്ദാക്കുമെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വ്യാഴാഴ്ച പുറത്തുവന്ന അമേരിക്കൻ ന്യൂസ് വെബ്സൈറ്റായ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേൽ തുടരുന്ന യുദ്ധത്തിനെതിരെ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത അമേരിക്കൻ പൗരന്മാരല്ലാത്ത കോളേജ് വിദ്യാർത്ഥികളെയും മറ്റുള്ളവരെയും നാടുകടത്തുമെന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിലാണ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവച്ചത്. അമേരിക്കയിലെ ജൂതവിരുദ്ധതയെ ചെറുക്കുന്നതിനുള്ള ഉത്തരവായിട്ടാണ് ഇതിനെ യു എസ് മുന്നോട്ട് വയ്ക്കുന്നതെങ്കിലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമേൽ നടത്തുന്ന അതിരുകവിഞ്ഞ കയ്യേറ്റമായാണ് അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ ഈ നയത്തെ വിശേഷിപ്പിച്ചത്. ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പതിനായിരക്കണക്കിന് വിദേശ വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എ ഐ സഹായത്തോടെയുള്ള നിരീക്ഷണത്തിലാണെന്നും ക്യാച്ച് ആൻഡ് റിവോക്ക് അഥവാ കണ്ടെത്തി തിരിച്ചുവിടുക എന്ന നയത്തിൽ ഉറച്ചുനിന്നുകൊണ്ട് അവരെ തിരിച്ചയക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും പറയുന്നു. മാത്രമല്ല, ഇസ്രായേലിന്റെ നയങ്ങൾക്കെതിരായി ഇതുവരെ പുറത്തുവന്നിട്ടുള്ള വാർത്താ റിപ്പോർട്ടുകളും യഹൂദവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ വിദേശ പൗരന്മാരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കേസുകളും ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ചില പലസ്തീൻ അനുകൂല ഗ്രൂപ്പുകളിൽ തന്നെ ജൂതന്മാരായ ആളുകളും പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ നിരവധി പ്രതിഷേധക്കാർ ജൂതവിരുദ്ധതയെയും ഹമാസിനെയും അപലപിച്ചുകൊണ്ടാണ് പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുള്ളതും. അതേസമയം പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിലും ഇസ്രായേലി അനുകൂല പ്രതിഷേധങ്ങളിലും ജൂതവിരുദ്ധതയും ഇസ്ലാമോഫോബിയയും നിറഞ്ഞ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനാൽ നിരീക്ഷണത്തിനായി കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്നത് ആളുകളിൽ തെറ്റായ കുറ്റമാരോപിക്കാനും സ്വകാര്യതാ ലംഘനങ്ങൾ നടക്കാനും കാരണമാകുമെന്ന് ആശങ്കകളുയരുന്നു.
That the root of all violence in Palestine is based in over seventy-five years.
ഇത് എല്ലാ അമേരിക്കക്കാരെയും ആശങ്കപ്പെടുത്തുന്നു. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഭരണകൂടം അമിതമായി പങ്കുചെലുത്താൻ ഈ നയം ഇടയാക്കും എന്ന് അമേരിക്കൻ അറബ് ആന്റി ഡിസ്ക്രിമിനേഷൻ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അബേദ് അയ്യൂബ് പറഞ്ഞു. അമേരിക്കക്കാർക്ക് ഇത് ഉൾക്കൊള്ളാനാകില്ല. ഒരു വിദേശ രാഷ്ട്രത്തിനു വേണ്ടിയുള്ള അഭിപ്രായ സ്വാതന്ത്ര്യ അവകാശങ്ങൾ അടിയറവ് വയ്ക്കുന്നതായിട്ടാണ് ആളുകൾ ഇതിനെ കാണുന്നതെന്നും അയ്യൂബ് കൂട്ടിച്ചേർത്തു. എന്നാൽ ആക്സിയോസിന്റെ റിപ്പോർട്ട് പ്രകാരം നിയമവിരുദ്ധമായ പ്രതിഷേധങ്ങൾ അനുവദിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള ഫെഡറൽ ധനസഹായം നിർത്തുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്.
പലസ്തീൻ അനുകൂലത പ്രകടിപ്പിക്കുന്ന വിദേശീയരെ ജയിലിലടയ്ക്കാനോ അല്ലെങ്കിൽ അവരവരുടെ രാജ്യത്തേക്ക് തന്നെ തിരിച്ചയക്കാനോ നടപടിയെടുക്കും. അതേസമയം, പ്രക്ഷോഭത്തിനിറങ്ങുന്ന അമേരിക്കൻ വിദ്യാർത്ഥികളെ സ്ഥിരമായി പുറത്താക്കാനോ അറസ്റ്റ് ചെയ്യാനോ ആണ് ട്രംപിന്റെ നീക്കം. യു എസ് ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി സംസാര സ്വാതന്ത്ര്യത്തെയും സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും സംരക്ഷിക്കാനുള്ളതാണ്. അതിനാൽ തന്നെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയോ ഫാക്കൽറ്റിയെയോ ഏതെങ്കിലും ക്യാമ്പസ് പ്രതിഷേധങ്ങളിൽ ഉൾപ്പെടുത്തിയാൽ അവരെ ശിക്ഷിക്കാനോ നിരീക്ഷണം നടത്താനോ ഉള്ള ഫെഡറൽ സമ്മർദ്ദത്തിന് വഴങ്ങരുതെന്ന് കോളേജുകളോടും സർവകലാശാലകളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ ഒരു തുറന്ന കത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. യു എസ് കോളേജ് ക്യാമ്പസുകളിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും അക്കാദമിക് സ്വാതന്ത്ര്യത്തിനും നേരെ വൈറ്റ് ഹൗസ് ഇത്ര പ്രകടമായി ഭീഷണി ഉയർത്തുന്നത് അസ്വസ്ഥത ഉളവാക്കുന്നു, സിവിൽ ലിബർട്ടീസ് യൂണിയന്റെ നിയമ ഡയറക്ടറും കത്തിന്റെ സഹരചയിതാവുമായ സെസിലിയ വാങ് പറഞ്ഞു. യൂണിവേഴ്സിറ്റി ഭരണാധികാരികളെ സ്വന്തം വിദ്യാർത്ഥികൾക്കും ഫാക്കൽറ്റികൾക്കും എതിരായി തിരിക്കാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ പുതിയ നയം അമേരിക്കൻ ഭരണഘടനാ മൂല്യങ്ങൾക്കും സർവകലാശാലകളുടെ അടിസ്ഥാന ദൗത്യങ്ങൾക്കും വിരുദ്ധമാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു.
How many kids did you kill today?